അപ്പൊ ഒരു സഹകരണ മുന്നണിയാക്കാന്ന് പറഞ്ഞു, അതിന് സമ്മതിച്ചു. സഹകരണ മുന്നണി അറിയാൻ നിങ്ങൾക്കറിയാം. ബസ്സിലെ ആ സ്റ്റെപ്പിൽ കയറിയുന്ന ക്ലീനറെ കൂടെ നിന്ന് പോണത് മതി, പ്രശ്നമില്ല. നമ്മൾ ചെറിയ പാർട്ടിയല്ലേ, നമ്മൾ വളരെ ചെറിയ പാർട്ടിയാണല്ലോ. അതിനും നമ്മൾ സമ്മതിച്ചു. അതെങ്കിലും ഒന്ന് പൊതുസമൂഹത്തോട് പറയണ്ടേ? ഇന്നലെ അദ്ദേഹം പറഞ്ഞു അൻവർ വ്യക്തമാക്കട്ടെ. ഇത്രയും വ്യക്തമാക്കിയതാണല്ലോ, ഇനി എന്താ ഞാൻ വ്യക്തമാക്കേണ്ടത്? ഈ കഴിഞ്ഞ മൂന്നാല് മാസമായി ഒരു ഒരു മനുഷ്യന്റെയും ഒരു പാർട്ടിയുടെയും എന്നെ വസ്ത്രാക്ഷേപം നടത്തിയിട്ട് എന്താ തെരുവിലേക്ക് വിട്ടിരിക്കുക അല്ലേ? ഇന്നലെ എന്താ ചെയ്തത്? വസ്ത്രാക്ഷേപം നടത്തി തെരുവിൽ വിട്ട് എന്റെ മുഖത്തേക്ക് ചളിവാരി എറിയണം. നിങ്ങൾ കാണുന്നുണ്ടല്ലോ എല്ലാം. ഇന്നലെ അദ്ദേഹത്തിന്റെ തീരുമാനം എന്താ? എന്നെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്. ദയാവധം.
യു ഡി എഫിൽ ആരാണ് പി വി അൻവറുടെ ശത്രു, അത് ആരാണ് എന്ന് p v anvar പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ലക്ഷ്യമിട്ടത് യു ഡി എഫിലെ ഒരേ ഒരു നേതാവിനെയാണ്. അത് മറ്റാരുമല്ല, വി ഡി സതീശനാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് യു ഡി എഫിലേക്കുള്ള എൻ്റെ പ്രവേശനത്തെ തടയുന്നത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു p v anvar. അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നതും അദ്ദേഹം പറയുന്ന മറുപടികളും ഒരു നേതാവിലേക്കാണ് കേന്ദ്രീകരിക്കുന്നത്, വി ഡി സതീശനിലേക്ക്. വി ഡി സതീശനിലേക്ക് എല്ലാ ഉത്തരങ്ങളും ചെന്ന് ചേരുന്നതിൻ്റെ അടിസ്ഥാനം എന്നത് വി ഡി സതീശനാണ് പി വി അൻവറിന്റെ യു ഡി എഫിലെ ശത്രു എന്നതുകൊണ്ട് തന്നെയാണ്. ആ വാക്കുകൾ മുഴുവൻ കേൾക്കാം.
യു ഡി എഫിന്റെ അസോസിയേറ്റ് ഘടകകക്ഷിയായി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് പറയുന്നു. അത് പരസ്യമായി പറയാത്തതാണോ താങ്കൾക്ക് മുന്നിലുള്ള തടസ്സം?
ഇതല്ലേ ഈ കാര്യമൊക്കെ പറഞ്ഞില്ലേ എന്റെ പൊന്നരുണെ, കത്തടക്കം കൊടുത്തില്ലേ? നീ എന്താ നിലപാട് വ്യക്തമാക്കാൻ എന്താ ബാക്കി? ഞാൻ മലയാളമല്ലേ ഈ പറഞ്ഞത്?
മുന്നണിയിലെടുക്കണമെന്നുള്ള നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകണം.
ഏത് മുന്നണിയില്? അതിനല്ലേ കത്ത് കൊടുത്ത് കാത്തു നിൽക്കണ മാഷേ.
പുറത്തു നിന്നുള്ള പിന്തുണ അനുവാദിക്കാൻ സതീശൻ പറയുന്നത്
സാറേ, മുരളീധരൻ വിളി മുരളീധരൻ വിളിക്കുന്നു, രമേശ് വിളിക്കുന്നു, സുധാകരൻ വിളിക്കുന്നു, ഇവരൊക്കെ കോൺടാക്ട് ചെയ്യുന്നു. പക്ഷേ v d satheeshan മാത്രം താങ്കളെ ബന്ധപ്പെടുന്നില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അത് താങ്കൾ പലതവണ അദ്ദേഹത്തെ
ഞാനൊന്ന് ചോദിക്കട്ടെ, അദ്ദേഹത്തെ ആണല്ലോ യു ഡി എഫ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത് എന്നോട് സംസാരിക്കാൻ. അപ്പം എന്നോട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരിച്ച കാര്യം പുറത്തു പറയണ്ടേ? അതിനാണല്ലോ അദ്ദേഹത്തെ ഡിക്ലെയർ ചെയ്യാനല്ലോ അദ്ദേഹത്തെ ഏൽപ്പിച്ചത്. ഈ നിമിഷം വരെ ഇല്ലല്ലോ.
ഒരു കാര്യം, അങ്ങേ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഈ മണ്ഡലത്തിലുണ്ടെന്ന് അങ്ങ് പറഞ്ഞു, പാർട്ടി പിന്തുണയ്ക്കുന്നു സംസ്ഥാന നേതാവ്. എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം, താങ്കൾ നിലമ്പൂരിൽ മത്സരിക്കുന്നു ഈ ബൈ ഇലക്ഷൻ, അതിനെന്താണ് ഒരു ക്ലിയർ ആയിട്ട് മറുപടി?
അതൊക്കെ അതൊക്കെ രണ്ട് അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ.
അങ്ങേ അങ്ങയുടെ പാർട്ടിക്ക് ഒരു സ്ഥാനത്ത് താങ്കൾ,
ഞങ്ങളുടെ നാളെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ഉണ്ട്, മറ്റന്നാൾ സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ട്. ആ അതിലെ തീരുമാനം അതിന്റെ മുമ്പ് ഈ പറയുന്ന കേസുമായി ബന്ധപ്പെടാൻ ഞാൻ പരിശ്രമിക്കുന്നുണ്ട്.
അതായത് മത്സര സാധ്യത ഇപ്പോഴും നിൽക്കുകയാണ്.
കേസിൽ പ്രതീക്ഷയുണ്ട്. കേസിൽ പ്രതീക്ഷ ഇല്ലാതിരിക്കുന്നത് എങ്ങനെയാ? ഈ ഇന്ത്യയിലെ മുഴുവൻ പാർട്ടി വിഷയങ്ങൾ മുഴുവൻ സെറ്റിൽ ചെയ്ത് congress ഇനൊരു മുഖമുണ്ടാക്കി കൊടുത്തു അദ്ദേഹം, അല്ലേ? അദ്ദേഹത്തിന് നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടല്ലോ, അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ട്, അദ്ദേഹമായിട്ട് സംസാരിക്കും.
അതായത്
സതീശൻ പറയുന്ന ഒരു
ബന്ധപ്പെടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, ഈ വിഷയവുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല.
അങ്ങനെ അറിയിപ്പെല്ലാം ലഭിച്ചിരുന്നോ?
ഇല്ല, ഞാനിപ്പോ ശ്രമിക്കുന്നു. ഞാൻ അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിക്കുള്ളൂ.
വി ഡി സതീശൻ പറയുന്നത്
അദ്ദേഹത്തെ ബന്ധപ്പെടാൻ എനിക്കൊരു പ്രയാസമില്ല. ഇപ്പൊ ഈ പറയുന്നത് പോലെ കെ രമേശ് Chennithala യൂത്ത് congress ഇന്റെ സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോഴാണ് ഞാൻ സംസ്ഥാന ജില്ലാ വൈസ് പ്രസിഡന്റ് ആവുന്നത്. കെ സിയുടെ കൂടെ അഞ്ചു വർഷം ഞാൻ യൂത്ത് congress ഇന്റെ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്. അന്ന് അദ്ദേഹം സ്റ്റേറ്റ് പ്രസിഡന്റാ. അദ്ദേഹം K S U state president ആകുന്ന സമയത്ത് കെ എസ് യു എന്താ പറയുക മമ്പാട് കോളേജുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് നല്ല ഇവരോടൊക്കെ ഉള്ള നല്ല സൗഹൃദം ഉള്ള വ്യക്തി തന്നെയാണ് ഞാൻ. എനിക്ക് എന്താ പറയാ, പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള പൊളിറ്റിക്കൽ ബന്ധം വളരെ കുറവാണ്. കാരണം അദ്ദേഹം രണ്ടായിരത്തി ഒന്നിലാണ് എം എൽ എ ആയിട്ട് വരുന്നത്. നമ്മൾ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചോട് കൂടിയിട്ട് എന്തായി, ഡി ഐ സിയും ബാക്കിയുള്ളതായിട്ട് അവിടുന്ന് പോരുന്നുണ്ട്. അപ്പം എൺപത് തൊട്ട് രണ്ടായിരത്തി ഒന്ന് വരെയല്ലേ ഇരുപത് കൊല്ലത്തെ ആ കാലഘട്ടത്തിലുള്ള ബന്ധങ്ങളാണ്. അന്ന് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലില്ല. അദ്ദേഹം രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ടാണ് പ്രധാന രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ആ സമയമാകുമ്പോഴേക്കെന്തായി, നമ്മൾ ഇപ്പുറത്തെത്തിയിട്ടുണ്ട്.
ഈ ചുമതലപ്പെടുത്തിയ വി ഡി സതീശനിൽ അപ്പൊ പ്രതീക്ഷയില്ലേ?
അല്ല, അതിനി യു ഡി എഫ് തീരുമാനിക്കട്ടെ, നമുക്ക് നോക്കാം.
വി ഡി സതീശൻ പറയുന്ന ഒരു കാര്യം, P V Anvar U D എഫിനും അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തിനും പിന്തുണ പ്രഖ്യാപിക്കട്ടെ, പരസ്യമായ പിന്തുണ പ്രഖ്യാപിക്കട്ടെ, അപ്പോൾ അതിനുശേഷം മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട്
അല്ല, അത് ഞാൻ കെ സി ആയി സംസാരിക്കട്ടെ.
ഇപ്പം രമേശ് Chennithala യും കെ സുധാകരനോടൊപ്പം നിരന്തരം സംസാരിക്കുന്നു പറയുന്നു. അപ്പോൾ പലതവണ ഈ കത്ത് കൊടുത്തു സംസാരിച്ചു ഈ നിലപാട് വ്യക്തമാക്കാൻ വി ഡി സതീശനോട്. അപ്പൊ അദ്ദേഹം വ്യക്തിപരമായിട്ടൊക്കെ തീരുമാനമായിട്ട് തോന്നുന്നുണ്ടോ? യു ഡി എഫിന് പൊതു തീരുമാനമല്ല എന്ന് തോന്നുന്നുണ്ടോ ഇത്?
ആര്?
വി ഡി സതീശൻ ഇപ്പൊ പറയുന്നില്ലല്ലോ.
അല്ല, അതിനെ പറ്റിയൊന്നും ഞാൻ പറയാനില്ല. എനിക്ക് ഇനി ബഹുമാനപ്പെട്ട കെ സിയെ കണ്ടതിന് ശേഷമേ അതിനെക്കുറിച്ച് ഞാൻ കമന്റ് ചെയ്യുള്ളൂ.
അപ്പോൾ കെ സിയുടെ തീരുമാനം വരുന്നവരെയും താങ്കൾ മത്സരിക്കാനുള്ള സാധ്യതയിൽ നിൽക്കുകയാണ്.
അല്ല, മത്സരിക്കാൻ നോമിനേഷൻ കൊടുക്കാൻ രണ്ടാം തീയതി വരെ സമയമുണ്ടല്ലോ.
ഈ തൃണമൂൽ ദേശീയ congress നേതൃത്വം പറയുന്നത് തൃണമൂൽ ദേശീയ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ ഘടകകക്ഷിയാക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് എന്നാണ്. ആ ഒരു സാഹചര്യം ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ ഇതെങ്ങനെ പരിഹരിക്കാൻ പറ്റും?
അല്ല, അത് കെ സി ആയിട്ട് സംസാരിക്കാമല്ലോ. അതാണല്ലോ ഇപ്പം ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഈ ഫോർവേഡ് ബ്ലോക്ക് അടക്കം പല സംഘടനകളും അപ്പുറത്ത് നിൽക്കുന്നതൊക്കെ ഇവിടെ ഒരുമിച്ചുണ്ടല്ലോ, അല്ലേ? എന്താണ് ഒരു പ്രവാസി congress അടക്കം. അപ്പൊ അതിലും താഴെയാണോ പി വി അൻവർ? അതാണല്ലോ അതിന്റെ അടിസ്ഥാനം. മാർക്കറ്റിൽ കൂട്ടാനേ പറ്റാത്ത ചൊറിയും ചെരങ്ങും പിടിച്ചൊരുത്തനല്ലേ ഇവന്, അല്ലേ? അതാണല്ലോ. ആയിക്കോട്ടെ, അങ്ങനെയാണോ ഞാൻ എന്ന് എനിക്ക് കെ സിയോടൊന്ന് ചോദിക്കണ്ടേ?
അങ്ങ് പ്രതീക്ഷിക്കുന്ന അങ്ങ് പ്രതീക്ഷിക്കുന്ന ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത് യു ഡി എഫുമായി സഹകരിപ്പിക്കാം എന്നൊരു പരസ്യമായ അനൗൺസ്മെന്റ് congress ഇന്റെ ഭാഗത്തുനിന്നുണ്ടാകും, പ്രശ്നം പരിഹരിക്കപ്പെടുമോ?
അല്ല, അതൊക്കെ ഞാൻ കെ സി ഇനി ആ കാര്യത്തിൽ എനിക്ക് എന്തെങ്കിലും ഫൈനലായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കണമെങ്കിൽ കെ സിയുമായി സംസാരിച്ചതിന് ശേഷമേ ഞാൻ അതിൻ്റെ മുകളിൽ തീരുമാനം എടുക്കുള്ളൂ.
ഈ പതിനഞ്ചാം തീയതി വി ഡി സതീശനുമായി കൂടിക്കാഴ്ച നടത്തി നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എന്നെ ഔദ്യോഗിക പ്രഖ്യാപന ഡിക്ലറേഷൻ നടത്താമെന്ന് വി ഡി സതീശൻ ഉറപ്പ് നൽകിയെന്ന് പറയുന്നു. പിന്നെ എന്തുകൊണ്ടാണ് വി ഡി സതീശൻ അതിൽ നിന്ന് പിന്നോട്ട് പോയെന്ന് കരുതുന്നത്?
എനിക്കറിയില്ല, ഞാൻ പറഞ്ഞൊന്ന് വിശദീകരിക്കാം.
ഇലക്ഷൻ ഇല്ല.
അത് വിശദീകരിക്കേണ്ട ഘട്ടം ചിലപ്പോൾ വരും.
ചിലപ്പോൾ വരും, മനസ്സിലായോ? എങ്ങനെ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി എന്നും എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയായി എന്നും പി വി അൻവറിനെ ഡിക്ലെയർ ചെയ്യാത്ത എന്താണെന്നൊക്കെ എനിക്കറിയാം. ഞാനിത് പറഞ്ഞ് കുളം കലക്കാൻ നിൽക്കുന്നില്ല. വസ്തുതകൾ വെച്ചിട്ട് ഞാൻ സംസാരിക്കും കേരളത്തിലെ ജനങ്ങളോട്. ഇപ്പൊ എന്താണെന്നറിയോ, അത് നമ്മൾ ചെയ്യുന്നത് ശരിയല്ല. കേരളത്തിലൊരു പൊതുസമൂഹം ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് പട്ടിണി കിടന്ന് പണിയെടുക്കുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും congress ഇന്റെ പ്രവർത്തകരും മറ്റു സംഘടനാ പ്രവർത്തകരും ഇവിടെ ഉണ്ട്. അവർ വലിയ നിരാശയിലും വേദനയിലാണ്. അവരുടെ നെഞ്ചത്ത് ചവിട്ടാൻ ഞാൻ ഇപ്പില്ല. അതിന് വില കൽപ്പിക്കുന്നവനാ ഞാൻ, സാധാരണക്കാരായ പ്രവർത്തകർക്ക്, ആ യു ഡി എഫിന്റെ പ്രവർത്തകർക്ക്. അതുകൊണ്ട് ഞാൻ ഇപ്പോ ഒന്നും ഞാൻ പറയുന്നില്ല. പറയേണ്ട ഘട്ടം വന്നാൽ എന്തുകൊണ്ടാണ് ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാവരുത് എന്ന് ഞാൻ പറഞ്ഞതും അതിന്റെ പ്രത്യാഘാതം എന്താണെന്നും എങ്ങനെയാണ് സ്ഥാനാർത്ഥി ആയതെന്നും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ആരാണ് പറ്റിച്ചതെന്നും അതെങ്ങനെയാണ് പറ്റിച്ചതെന്നും ഒക്കെ പറയേണ്ട ഒരു ഘട്ടം വരുമ്പോൾ നോക്കാം. ഇത് പ്രതിപക്ഷ നേതാവ് മാത്രമല്ല, ഇതിലൊക്കെ ഒരു ഒറ്റ മിനിറ്റ് ഞാൻ എന്താ ഇത് ഒരു പ്രതിപക്ഷ നേതാവ് ഒരു കുറ്റക്കാരനാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകണ്ട. അദ്ദേഹം ഇതിൽ പൂർണ്ണമായും കുറ്റക്കാരനാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അദ്ദേഹത്തെ ഈ കുഴിയിൽ കൊണ്ടുപോയി ചാടിച്ച ഒന്ന് രണ്ടാളുകളുണ്ട്, മനസ്സിലായില്ലേ? അത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ഒരു മേഖല വരുമ്പോൾ ഞാൻ നിലമ്പൂരിലെ ജനങ്ങളോട് പറയുന്നു, നിലമ്പൂരിലെ ജനങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിൽ വേണ്ട, ഈ സാധുക്കൾക്ക് വേണ്ടി, ഈ മനുഷ്യർക്ക് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടിയിട്ട്, ഈ സമുദായത്തിന് വേണ്ടി സംസാരിച്ചിട്ടാണല്ലോ ഈ കോലത്തിൽ ഞാനായത്. ആ ജനങ്ങളോടാണ് എനിക്ക് ഇനിയും സംസാരിക്കാനുള്ളത്. അങ്ങനെ ഒരു ഘട്ടം വരുമ്പം പറയും, അത് ജനങ്ങൾ തീരുമാനിച്ചോട്ടെ.
കെ സിയുമായുള്ള ചർച്ചകൾ ഉൾപ്പെടെ ഒരു തീരുമാനത്തിലെത്തിയില്ലെങ്കിൽ മത്സരിക്കാനാണ് തീരുമാനം.
ഒരു സംശയം കരുതണ്ട, ഒരു സംശയം കരുതണ്ട. ടി എം സിയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവും, മത്സരിക്കും, മമതാ ബാനർജി വരും, അവരുടെ മന്ത്രിമാർ വരും, അവരുടെ എം പിമാർ വരും. politics പച്ചയായിട്ട് നമ്മൾ പറയും, ജനങ്ങളുമായി സംവദിക്കും, ഒരു തർക്കവും കാര്യത്തിലില്ല.
യു ഡി എഫിൽ എടുത്തില്ലെങ്കിൽ യു ഡി എഫിൽ എടുത്തില്ലെങ്കിൽ മാത്രം.
സ്ഥാനാർത്ഥി പി വി അൻവർ ആയിരിക്കും. ആ സ്ഥാനാർത്ഥി പി വി അൻവർ ആയിരിക്കണം.
അല്ല, യു ഡി എഫിൽ എടുത്തില്ലെങ്കിൽ മാത്രമല്ല, കെ സിയുമായി സംസാരിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട കെ സി എന്ത് തീരുമാനമെടുക്കുന്നു, ഞങ്ങളോട് നീതി പുലർത്തുകയാണെങ്കിൽ, അതല്ല ചൊറി പിടിച്ച അൻവറിനെ വേണ്ട എന്നാണ് അവരുടെ തീരുമാനമെങ്കിൽ ഞാൻ ജനങ്ങളിലേക്ക് ഇറങ്ങും, ജനങ്ങളോട് പറയും, അത്രേ ഉള്ളൂ.
ആ തീരുമാനം എന്നുണ്ടാവും.
പൊന്നാര മാഷേ, ഇതല്ലേ ഈ പറയുന്നത്? നിങ്ങൾ ഈ പറഞ്ഞെന്നെ പറയിക്കല്ലേ, കേസിനെ കണ്ടിട്ടത് പറയുന്നില്ലേ?
വി എസ് ജോയി സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള ഉറപ്പ് പി വി അൻവർ നേരത്തെ യു ഡി എഫ് നേതൃത്വം ആരെങ്കിലും തന്നിരുന്നു?
തന്നിരുന്നു. നിങ്ങൾ ആരെയും സ്ഥാനാർത്ഥിയാക്കി നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കല്ലേ. പബ്ലിക്കിന്റെ ഇടയിൽ ഞങ്ങൾക്ക്, congress ഇന്റെ ഇടയിൽ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്. നിങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്ത പോലെയായി. ഞാൻ ഒരിക്കലും അങ്ങനെ ഉദ്ദേശിച്ചല്ല, പക്ഷെ അങ്ങനെ ആയിപ്പോയി. അങ്ങനെയാണല്ലോ ഇപ്പം ഇന്നത്തെ നമ്മളെ സോഷ്യൽ മീഡിയയും സംവിധാനങ്ങളും. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ഞാൻ പറഞ്ഞുകൊണ്ട് ആരെ തീരുമാനിച്ചാലും ഞാൻ പിന്തുണക്കുമെന്ന്.
കെ സി
പക്ഷേ congress നേതാക്കളിൽ പലരും തന്നെ പറയുന്നത്, ഈ യോഗത്തിലൊക്കെ പറഞ്ഞതും ഔട്ട്സ്പോക്കൺ ആണ് ഈ പി വി അൻവർ.
അല്ല, ഔട്ട്സ്പോക്കണിന്റെ കാര്യം ഇപ്പം വിശദീകരിച്ചല്ലോ അല്ലേ?
ആ അല്ല, അതുകൊണ്ട്
I am an outspoken person, I am speaking for the public.
ആ
അതാണല്ലോ പ്രശ്നം. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാണ് എന്റെ പ്രശ്നം. അപ്പൊ ഞാൻ ഔട്ട്സ്പോക്കൺ ആണെന്നുള്ളൊരു നരേഷൻ ആരാ ഉണ്ടാക്കി വെക്കുന്നത്? നമ്മൾ ഈ പറയുന്ന ഗവൺമെന്റിനെതിരെ പറയാൻ പാടില്ല, ചില കാര്യങ്ങൾ മിണ്ടാൻ പാടില്ല, ജനങ്ങൾ എന്ത് സഹിച്ചാലും ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം, അതെനിക്ക് സാധിക്കുന്നില്ല. അതാണ് എന്റെ പ്രശ്നം. Yes, I am a outspoken person.
അല്ല, പക്ഷെ അത് മുന്നണിക്കുള്ളിൽ ഒതുങ്ങുമോ? ഈ പണ്ട് പി സി ജോർജിന്റെ ഒക്കെ അനുഭവം യു ഡി എഫിനുള്ളതാണ്.
P C George അത് വിട് നിങ്ങൾ. ഇത് പി സി ജോർജ് ഞാൻ എന്താ കുറെ കാലമായി നിങ്ങൾ പി സി ജോർജ് അവന് ഞാനായിട്ട് എന്താ ബന്ധം?
അല്ല അല്ല ആ ആ ഒരു പ്രസിഡൻസ് ആണ്. അല്ല, അതുപോലെ മുന്നണിക്കൊരു മുന്നണിക്കൊരു.
അല്ലെ, എന്താ ബന്ധം നിങ്ങൾ പറ. ഞാൻ സംസാരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ടാ. പി സി ജോർജ് സംസാരിക്കുന്ന അവന്റെ കാര്യാ.
കെ സിയുമായി സംസാരിച്ച് പ്രതീക്ഷിക്കുന്ന തീരുമാനം എന്താണ്? മനസ്സിൽ
അല്ല, അതൊക്കെ ഇപ്പൊ ഇങ്ങനെ പറയാൻ പറ്റുമോ നിങ്ങളോട്?
ഇപ്പൊ ഇതില് മുസ്ലിം ലീഗ്
പിന്നെ
ഇനി വേറെ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിർത്തുന്നു.
മുസ്ലിം ലീഗ് താങ്കളുമായിട്ട് രണ്ട് തവണ.
ഈ യു ഡി എഫ് പ്രഖ്യാപനം വരാൻ വൈകിയ എന്നുള്ള കാരണം nilambur election നടക്കില്ല എന്നുള്ള കരുതിയതാണ്.
ഈ ഞാൻ ഒറ്റ കാര്യം ഞാൻ കൺക്ലൂഡ് ചെയ്യാണ്. ബഹുമാനപ്പെട്ട കെ സി വേണുഗോപാലിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നു. യു ഡി എഫിന്റെ ഘടകകക്ഷി നേതാക്കളിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നു. congress ഇന്റെ മുതിർന്ന നേതാക്കളിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നു. ആ യു ഡി എഫ് സംവിധാനത്തിന്റെ ലീഡർഷിപ്പിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നു. ആ കാര്യങ്ങൾ ഞാൻ ബഹുമാനപ്പെട്ട കെ സിയും ബഹുമാനപ്പെട്ട തങ്ങൾ സ്ഥലത്തില്ല, ബഹുമാനപ്പെട്ട കുഞ്ഞാടി